മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് ആര്യ. ആദ്യ വിവാഹം തകർന്നതിനെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചുമൊക്കെയുള്ള ആര്യയുടെ വെളിപ്പെടുത്തലുകൾ വാർത്തയായിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ വിവാഹ മോചനത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളെക്കുറിച്ച് സംസാരിക്കുകയാണ് ആര്യ. ഒരു അഭിമുഖത്തിലാണ് ആര്യ ഇക്കാര്യം പറഞ്ഞത്. തനിക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നതിനാലാണ് വിവാഹബന്ധം തകർന്നത് എന്ന പ്രചരണത്തിനെതിരെയാണ് ആര്യ അഭിമുഖത്തിൽ സംസാരിക്കുന്നത്. ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാനും മുൻ ഭർത്താവും എന്തിനാണ് പിരിഞ്ഞതെന്ന്. ഞാൻ പറഞ്ഞത് ഞങ്ങൾ പിരിയാനുള്ള കാര്യത്തിൽ തെറ്റ് കൂടുതലും വന്നിട്ടുള്ളത് എന്റെ ഭാഗത്തു നിന്നും ആണെന്നായിരുന്നു. ഒരു വിവാഹ ജീവിതത്തിൽ തെറ്റുകൾ എന്ന് പറയുന്നത് ചീറ്റിംഗ് മാത്രമല്ല. ഇവൾ വേറൊരുത്തന്റെ കൂടെ പോയത് കൊണ്ടാണ് ഡിവോഴ്സ് ആയതെന്ന് ആൾക്കാർ അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ ഞാനും പറഞ്ഞിട്ടില്ല, എന്റെ മുൻ ഭർത്താവും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പിരിഞ്ഞതിന്റെ പിന്നിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങളുണ്ടായിരുന്നു എന്നാണ് ആര്യ പറയുന്നത്. എന്റെ ഭാഗത്തെ തെറ്റെന്ന് പറഞ്ഞതിന്റെ കാരണം വേണമെങ്കിൽ എനിക്ക് കുറെ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമായിരുന്നു. പക്ഷേ അവിടെ ഞാൻ വാശി കാണിച്ചു. അതാണ് എനിക്ക് പറ്റിയ വലിയ തെറ്റ്. വേണമെങ്കിൽ എന്തെങ്കിലും ആവട്ടെ കുഞ്ഞിനു വേണ്ടി എന്ന് പറഞ്ഞൊക്കെ എനിക്ക് കുറച്ച് വിട്ടുവീഴ്ച ചെയ്യാമായിരുന്നു. അന്ന് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഉണ്ടായേനെ എന്നും ആര്യ പറഞ്ഞു.